രാധേ കൃഷ്ണ. കഥാമൃതത്തിൽ നിന്ന് നാരദന്റെ മഹത്വം എന്ന ഒരു ചെറുകഥ. നാരദ മഹർഷി സർവലോക സഞ്ചാരിയാണ്. കയ്യിൽ വീണയും ചുണ്ടിൽ നാരായണ മന്ത്രവുമായി സഞ്ചരിക്കുന്ന നാരദനെ ശ്രീകൃഷ്ണന് വലിയ ഇഷ്ടമായിരുന്നു. വിഷ്ണു ഭക്തനായ നാരദന് തനിക്ക് വേണ്ടത്ര പുണ്യം ലഭിച്ചിട്ടില്ല എന്നൊരു സംശയം തോന്നി. അത് ശ്രീകൃഷ്ണനോട് അവതരിപ്പിക്കുകയും ചെയ്തു. മന്ദഹാസം തൂകി ശ്രീകൃഷ്ണൻ നാരദനെ ചാരത്ത് വിളിച്ച് ഇപ്രകാരം പറഞ്ഞു: മഹർഷേ, അങ്ങയുടെ സംശയം വെറുതെയാണ്. അങ്ങ് തീർച്ചയായും പുണ്യാത്മാവ് തന്നെയാണ്. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകൃഷ്ണൻ നാരദനോട് അല്പം ദൂരെയായി ഒരു മാന്തോപ്പിൽ പോയി വരാൻ അരുളി ചെയ്തു. മാന്തോപ്പിൽ നാരദൻ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. അദ്ദേഹം ഒരു മാവിന്റെ തണലിൽ വിശ്രമിച്ചു. അപ്പോഴതാ അല്പമകലെ നിന്നും ഒരു ദുർഗന്ധം അനുഭവപ്പെട്ടു. നാരദൻ എഴുന്നേറ്റ് അവിടെ ചെന്നപ്പോൾ കണ്ടത് ഒരു ചാണകക്കൂനയായിരുന്നു. അതിൽ നിന്നും ഒരു പുഴു തന്നെ സൂക്ഷിച്ചു നോക്കുന്നത് നാരദൻ കണ്ടു. നാരദനെ കണ്ടപാടെ ആ പുഴു ചത്തുപോയി. നാരദന്റെ ദുഃഖം ഇരട്ടിയായി. അദ്ദേഹം ക്ഷണനേരത്തിൽ ശ്രീകൃഷ്ണന്റെ അടുത്തു ചെന്നു. വിഷാദത്തിൽ കാര്യങ്ങൾ വ്യക്തമാക്കി. മന്ദസ്മിതം തൂകി ശ്രീകൃഷ്ണൻ അദ്ദേഹത്തെ സമാധാനിപ്പിച്ചിട്ട് വീണ്ടും അവിടേക്ക് തന്നെ നാരദനെ പറഞ്ഞയച്ചു. ശ്രീകൃഷ്ണന്റെ വാക്കുകൾ കേട്ട് നാരദൻ വീണ്ടും അവിടേക്ക് ചെന്നു. അപ്പോഴതാ ആ തേന്മാവിൻ പോടിലിരുന്ന് ഒരു തത്ത കരയുന്നു. നാരദൻ അടുത്തു ചെന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോൾ ആ തത്ത ചിറകൊടിഞ്ഞ് താഴേക്ക് വീണ് പിടഞ്ഞു മരിച്ചു. നാരദനാകട്ടെ തന്റെ വീക്ഷണം കൊണ്ട് രണ്ട് പ്രാണികൾ പ്രാണനൊടുക്കിയത് താങ്ങാനാവാതെ സ്വയം മടങ്ങി. നാളുകൾ കടന്നുപോയി. നാരദൻ വീണ്ടും ശ്രീകൃഷ്ണനെ കാണാൻ ചെന്നു. ആ സമയം ഒരു രാജാവും അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആൺകുഞ്ഞിനെ നേരിൽ ചെന്ന് അനുഗ്രഹിക്കാൻ ശ്രീകൃഷ്ണനോട് ആവശ്യപ്പെടുകയായിരുന്നു. നാരദനെ കണ്ടപാടെ ശ്രീകൃഷ്ണൻ അദ്ദേഹത്തോട് ആ ആവശ്യം നിറവേറ്റാൻ അരുളി ചെയ്തു. നാരദൻ അത് കേട്ട് ഭയന്നുപോയി. കാരണം തന്നെ കണ്ടപ്പോഴേ രണ്ട് മിണ്ടാപ്രാണികൾ ചത്തു വീണതല്ലേ, അതുപോലെ രാജാവിന്റെ മകനും എന്തെങ്കിലും സംഭവിച്ചാൽ? അതുകൊണ്ട് നാരദൻ രാജാവിന്റെ കൂടെ പോകേണ്ടെന്ന് നിശ്ചയിച്ചു. ഇംഗിതമറിഞ്ഞ ശ്രീകൃഷ്ണൻ നാരദനെ നിർബന്ധിച്ച് രാജാവിനോടൊപ്പം അയച്ചു. കുഞ്ഞിന്റെ അരികിലെത്തിയ നാരദൻ കുഞ്ഞിനെ ശ്രദ്ധിക്കാതെ മുഖം തിരിച്ചു പിടിച്ചു. അപ്പോഴുണ്ട് നാരദനെ അമ്പരിപ്പിച്ചുകൊണ്ട് ഒരശരീരി മുഴങ്ങി. കരുണാമയനായ നാരദ മഹർഷി, അങ്ങ് എന്താണ് എന്നെ നോക്കാതെ പോകുന്നത്? വെറുമൊരു പുഴുവായിരുന്ന എനിക്ക് അങ്ങയുടെ ദിവ്യദൃഷ്ടി പതിഞ്ഞപ്പോൾ തത്തയായി പിറക്കാൻ കഴിഞ്ഞു. തത്തയായിരിക്കെ അങ്ങയുടെ ദർശനം ലഭിച്ച ഞാനിതാ ഒരു രാജകുമാരനായി പിറന്നിരിക്കുന്നു. പുണ്യാത്മാവായ അങ്ങ് എന്നിൽ കടാക്ഷിക്കില്ലേ? അശരീരി കേട്ട് നാരദന്റെ മനം കുളിർത്തു. അദ്ദേഹം രാജകുമാരനെ സ്നേഹത്തോടെ നോക്കി. ശ്രീകൃഷ്ണന്റെ മഹത്വവും സ്വന്തം മഹത്വവും മനസ്സിലാക്കിയ നാരദ മഹർഷി മനസ്സാ ശ്രീകൃഷ്ണനോട് നന്ദി പറഞ്ഞു. ആഹ്ലാദത്തോടെ അവിടെ നിന്നും യാത്രയായി.
ജയിക്കട്ടെ ശ്രീകൃഷ്ണ ഭഗവാൻ, ജയിക്കട്ടെ ദേവി രാധിക, ജയിക്കട്ടെ ജയിക്കട്ടെ ശ്രീമദ് ഭാഗവത പുണ്യം ജയിച്ചിടട്ടെ എന്നെന്നും ശ്രീകൃഷ്ണ പ്രേമ ഭക്തരും. രാധേ കൃഷ്ണ.